അയ്യപ്പന്റെ സ്വർണം കട്ട എല്ലാ മാന്യമഹാക്കള്ളന്മാരുടെയും കോടിക്കണക്കിന് സ്വത്ത് ED കണ്ടെത്തി മരവിപ്പിച്ചു എന്നുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട കേസിലെ പ്രധാന പ്രതികളുടെ 1.3 കോടി വില വരുന്ന ആസ്തികളാണ് ED മരവിപ്പിച്ചുവെന്ന റിപ്പോർട്ടുകൾ. ഓപ്പറേഷൻ ഗോൾഡൻ ഷാഡോ എന്ന പേരിൽ ചൊവ്വാഴ്ച നടത്തിയ വ്യാപക പരിശോധനയുടെ വിവരങ്ങൾ ഉൾപ്പെടെയാണ് അന്വേഷണ ഏജൻസി ഇപ്പോൾ പുറത്തുവിട്ടിരിക്കുന്നത്. കേരളം, തമിഴ്നാട്, കർണാടക സംസ്ഥാനങ്ങളിലായി 73ഓളം ഇടങ്ങളിലായിരുന്നു ഇക്കഴിഞ്ഞ ദിവസം ED പരിശോധന നടത്തിയത്. ശബരിമലയിലെ സ്വർണ്ണപ്പാളികൾ അറ്റകുറ്റപ്പണിക്കായി കൊണ്ടുപോയ ചെന്നൈയിലെ സ്മാർട്ട് ക്രിയേഷൻസിൽ നിന്ന് 100 ഗ്രാം സ്വർണ്ണക്കട്ടികളും പിടിച്ചെടുത്തിരിക്കുകയാണ്. സ്വർണ്ണക്കട്ടികളാണ് കണ്ടെത്തിയെന്നാണ് ED വിവരം നൽകുന്നത്. ദേവസ്വം ബോർഡ് ആസ്ഥാനത്ത് നിന്ന് സ്വർണം ചെമ്പാക്കിയ രേഖയും നിരവധി ഡിജിറ്റൽ തെളിവുകളും റെയ്ഡിൽ കണ്ടെത്തിയെന്നും ED അറിയിക്കുകയാണ്. 2019-നും 2024-നും ഇടയിൽ പുറപ്പെടുവിച്ച ഉത്തരവും ED കസ്റ്റഡിയിലെടുത്തു. ദേവസ്വം ബോർഡിലെ ഉദ്യോഗസ്ഥരുടെ സംശയാസ്പദമായ സാമ്പത്തിക ഇടപാടുകളുടെ രേഖകളും ED ഉദ്യോഗസ്ഥർക്ക് ലഭിച്ചു എന്നാണ് വിവരങ്ങൾ. കേസിൽ അന്വേഷണം പുരോഗമിക്കുന്നതായും ED റിപ്പോർട്ടിൽ പറയുന്നു. ശബരിമല സ്വർണ്ണക്കൊള്ളയുമായി ബന്ധപ്പെട്ട് ഇക്കഴിഞ്ഞ ദിവസം സംസ്ഥാന വ്യാപകമായി നടത്തിയ റെയ്ഡിന് പിന്നാലെയാണ് നിർണായകമായ വിവരങ്ങൾ ED പുറത്തുവിട്ടിരിക്കുന്നത്. ശബരിമല സ്വർണ്ണക്കൊള്ള കേസിൽ പ്രതികളായ ദേവസ്വം ബോർഡ് മുൻ പ്രസിഡന്റ് എ പത്മകുമാർ, മുൻ അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർ മുരാരി ബാബു, ജ്വല്ലറി ഉടമ ഗോവർദ്ധൻ എന്നിവരുടെ ജാമ്യാപേക്ഷകൾ ഹൈക്കോടതി തള്ളിയെന്ന വിവരങ്ങളും പുറത്തുവരികയാണ്. ജസ്റ്റിസ് എ ബദറുദ്ദീനാണ് ഇന്ന് ജാമ്യാപേക്ഷകൾ തള്ളിക്കൊണ്ട് വിധി പുറപ്പെടുവിച്ചത്. അതേസമയം ഉത്തരവിന്റെ വിശദാംശങ്ങളൊന്നും തന്നെ ഇപ്പോൾ പുറത്തു വന്നിട്ടില്ല. സ്വർണ്ണക്കൊള്ളയിൽ പങ്കില്ലെന്നും ഭരണപരമായ തീരുമാനം എടുക്കുകയും നടപ്പാക്കുകയും മാത്രമാണ് ചെയ്തതെന്നുമായിരുന്നു പത്മകുമാറിന്റെയും മുരാരി ബാബുവിന്റെയും വാദം. ശബരിമലയിലേക്ക് 1 കോടി 40 ലക്ഷം രൂപ സ്പോൺസർ ചെയ്തയാളാണ് താനെന്നും സ്വർണം കവർന്നെടുക്കേണ്ട കാര്യമില്ല എന്നുമായിരുന്നു നാഗ ഗോവർദ്ധൻ ഹൈക്കോടതിയെ അറിയിച്ചത്. അതിനിടെ ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിലെ ഒന്നാം പ്രതി ഉണ്ണികൃഷ്ണൻ പോറ്റിയുടെ ജാമ്യ വ്യവസ്ഥയിലെ കൂടുതൽ വിവരങ്ങളും പുറത്തുവരികയാണ്. ദ്വാരപാലക ശില്പക്കേസിൽ അറസ്റ്റായി 90 ദിവസം കഴിഞ്ഞതോടെയാണ് സ്പോൺസർ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് കർശന ഉപാധികളോടെ കോടതി ജാമ്യം നൽകിയത്. പത്തനംതിട്ട ജില്ലയിൽ പ്രവേശിക്കരുതെന്നും കേരളം വിട്ടു പോകരുതെന്നും ഈ ജാമ്യ വ്യവസ്ഥകളിൽ പറയുന്നു. സാക്ഷികളെ സ്വാധീനിക്കരുതെന്നും തെളിവ് നശിപ്പിക്കരുതെന്നും പാസ്പോർട്ട് ഹാജരാക്കണം എന്നുള്ള ജാമ്യ വ്യവസ്ഥയാണ് പുറത്തു വന്നിരിക്കുന്നത്. അന്വേഷണ സംഘം ആവശ്യപ്പെടുന്ന സമയത്ത് ഹാജരാകണമെന്നും കൂടാതെ എല്ലാ ചൊവ്വാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണം എന്നാണ് നിബന്ധന. അന്വേഷണത്തെ പ്രതികൂലമായി ബാധിക്കുന്ന ഒന്നും തന്നെ ചെയ്യരുതെന്നും ജാമ്യ വ്യവസ്ഥയിലുണ്ട്. എന്നാൽ കട്ടിളപ്പാളി കേസിൽ റിമാൻഡിൽ തുടരുന്നതിനാൽ തന്നെ ജയിലിൽ പുറത്തിറങ്ങാനാകില്ല എന്നും ഫെബ്രുവരി 1-ന് 90 ദിവസം പൂർത്തിയാകുന്നതോടെ മാത്രമേ കട്ടിളപ്പാളി കേസിലും പോറ്റിക്ക് ജാമ്യം നീക്കം നടത്താനാകൂ എന്നാണ് റിപ്പോർട്ടുകൾ. അതേസമയം ശബരിമലയിൽ നടന്നത് കൂട്ടക്കൊള്ള എന്ന വിവരങ്ങളും ഹൈക്കോടതി പരാമർശിക്കുന്നു. നഷ്ടമായ ബാക്കി സ്വർണം എവിടെയെന്ന് കണ്ടെത്തണം എന്നാണ് കോടതി നിർദ്ദേശിച്ചിരിക്കുന്നത്. അറസ്റ്റിന് പിന്നാലെ ആശുപത്രിയിൽ തുടരുന്ന പ്രതി ശങ്കർദാസിന്റെ രോഗം എന്താണെന്നും എന്ത് ചികിത്സ നൽകണമെന്നും മെഡിക്കൽ ബോർഡ് പരിശോധിച്ച് ഉടൻ തന്നെ റിപ്പോർട്ട് നൽകണം എന്നും ഹൈക്കോടതി നിർദ്ദേശം നൽകിയിരിക്കുകയാണ്.
എ പത്മകുമാറിന്റെയും മുരാരി ബാബുവിന്റെയും ഗോവർദ്ധന്റെയും ജാമ്യാപേക്ഷ തള്ളിയുള്ള ഉത്തരവിലാണ് ജസ്റ്റിസ് എ ബദറുദ്ദീന്റെ ഗൗരവമേറിയ പരാമർശങ്ങൾ പുറത്തുവരുന്നത്. പഞ്ചാഗ്നി മധ്യേ തപസ് ചെയ്താലും പാപകർമ്മത്തിൽ പ്രതിക്രിയയാകുമോ എന്ന് തുടങ്ങുന്ന വരികൾ ഉദ്ധരിച്ചാണ് ശബരിമല സ്വർണ്ണക്കൊള്ളക്കേസിൽ പ്രതികളുടെ ജാമ്യം നിഷേധിച്ചുള്ള ഹൈക്കോടതിയുടെ ഉത്തരവും പുറത്തുവന്നത്. സമാനതകളില്ലാത്ത ഈ കേസിൽ നിലവിൽ അറസ്റ്റ് ചെയ്ത പ്രതികൾക്കപ്പുറം കൂടുതൽ പേരുണ്ടോ എന്നത് അന്വേഷിക്കണം എന്നും കോടതി നിർദ്ദേശിച്ചിരിക്കുകയാണ്. News desk, Kerala News Hunter.